പി വി പെയിന്റ്സിന്റെ മൂന്നാമത്തെ ഫാക്ടറി ഔട്ട്ലെറ്റ് പട്ടാമ്പി ശങ്കരമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചു. റെബേക്ക റിനോ റെജി പി ആർ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പെയിന്റിംഗ് രംഗത്തെ ചുരുങ്ങിയ കാലയളവിൽ ഉപഭോക്താക്കളുടെ മനസ്സുകളിൽ ഇടം നേടിയ പി വി പെയിന്റ്സിന്റെ മൂന്നാമത്തെ ഫാക്ടറി ഔട്ട്ലെറ്റാണ് പെരിന്തൽമണ്ണ റോഡിലെ ശങ്കരമംഗലം സ്കൂൾ പടിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഞായറാഴ്ച രാവിലെ റെബേക്ക റിനോ റെജി പി ആർ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഭദ്രദീപം തെളിയിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ടി പി ഷാജി ആദ്യ വിൽപ്പന നിർവഹിച്ചു. പട്ടാമ്പി സെന്റ് പോൾസ് ചർച്ച് ഫാദർ മിഥുൽ കോമ്പാറ വെഞ്ചരിപ്പിന് നേതൃത്വം നൽകി. പട്ടാമ്പി നഗരസഭാ councillor C A Sajid, K T Hameed, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശങ്കരമംഗലം യൂണിറ്റ് പ്രസിഡന്റ് കെ പി റസാഖ്, കൗൺസിലർമാരായ സി എ റാസി, സുരേഷ്, സി സംഗീത, മറ്റു രാഷ്ട്രീയ സാമൂഹ്യ വ്യാപാര രംഗത്തെ പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. I S O certified company കൂടിയാണ് പി വി പെയിന്റ്സ്.
പി വി പെയിന്റ്സ് എന്നൊരു സ്ഥാപനമാണ് ഇന്നിവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഈ പി വി പെയിന്റ്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സ്വന്തമായി ഫാക്ടറി ഉള്ള ഒരു സ്ഥാപനമാണ്. ആയതുകൊണ്ട് തന്നെ മിതമായ നിരക്കിൽ സാധാരണക്കാരായ ആളുകൾക്ക് പെയിന്റ് വാങ്ങിക്കാൻ സാധിക്കും. മാത്രമല്ല, അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രമുഖ ഏഹ്, എല്ലാ ബ്രാൻഡുകളിലുള്ള പെയിന്റും ലഭ്യമാകുന്ന രീതിയിലാണ് ഈ സ്ഥാപനം ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഈ വളർന്നു വരുന്ന പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം പട്ടാമ്പിയുടെ വളർച്ചക്കും വികസനത്തിനും ഒരു മുതൽക്കൂട്ടായ ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇത് ഞങ്ങളുടെ മൂന്നാമത്തെ ഫാക്ടറി ഔട്ട്ലെറ്റാണ്. ഇതിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഡയറക്റ്റ് ഫാക്ടറിയുടെ ഔട്ട്ലെറ്റ് ആയ കാരണം കൊണ്ട് കസ്റ്റമേഴ്സിന് ഒരുപാട് റേറ്റ് കുറവ് കിട്ടും. പിന്നെ ഏതൊരു ബ്രാൻഡഡ് കമ്പനിയുടെയും ക്വാളിറ്റിക്ക് ഒപ്പം എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ തന്നെ വാറണ്ടിയോടും കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. വടക്കാഞ്ചേരി, എരുമപ്പെട്ടി, ഇപ്പോൾ ഇതിവിടെ. പിന്നെ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു കമ്പനിയുടെ ഡയറക്റ്റായ കാരണം കൊണ്ട് കസ്റ്റമേഴ്സിന് ഒരുപാട് ലാഭമുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട്. അതായത് അങ്ങനെ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല. അപ്പോൾ ഇതൊരു സിൽക്ക് മാറ്റ് എന്ന് പറഞ്ഞൊരു ലക്ഷറി എമൽഷനാണ്. സിൽക്ക് മാറ്റ് എന്ന് പറയും. ഇതൊരു ലക്ഷറി എമൽഷനാണ്. ഇത് ഏഴായിരത്തി നാനൂറ് രൂപ വിലയാണ്. ഇതിൽ പന്ത്രണ്ടായിരത്തി സംതിങ് ഇതിന് വിലയുണ്ട്. നമ്മുടെ കമ്പനി റേറ്റ് ഏഴായിരത്തി നാനൂറ് രൂപ. ഇത് വെതർ പ്രൂഫ് എന്ന് പറയുന്ന ഒരു ഗ്രേഡാണ്. ഇത് ഏഴ് വർഷത്തെ വാറണ്ടി ഉണ്ട്.
ഇത് നമുക്ക് ആറ് നാനൂറ് റേറ്റ് വരുന്നത്. ഇത് കമ്പനിയുടെ കമ്പനിയുടെ വിലയാണിത്. പിന്നെ അതുപോലെ തന്നെ ഇതാ വേറൊരു പ്രീമിയം ഗ്രേഡ് എമൽഷൻ, ഇൻറ്റീരിയർ എമൽഷനാണ്. ഇതിന് അഞ്ച് അറുന്നൂറ് വരും ഇരുപത് ലിറ്ററിന്. ഇത് ടെൻ ഇയേഴ്സ് വാറണ്ടി ഉണ്ട്. ഇത് ഇൻറ്റീരിയറാണ്. പിന്നെ ഇതുപോലെ പ്രത്യേക ഒരു ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ. അതായത് ആ, ഒരു പുതിയ വീട് പണിത് കഴിഞ്ഞാൽ വൈറ്റ് സിമെൻറ്റും പ്രൈമറൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പെയിൻറ്റാണിത്, silk matte base coat paint. ഇത് അഞ്ച് വർഷത്തെ വാറണ്ടി ഉണ്ട്. ഡയറക്റ്റ് അപ്ലൈ ആവുന്നതാണ്. ഈ മൂന്ന് പ്രൊഡക്റ്റിൻ്റെ ആവശ്യമില്ല. ഇത് ഞങ്ങളുടെ പുതിയൊരു സ്പെഷ്യൽ പ്രൊഡക്റ്റാണിത്. പിന്നെ അതുപോലെ ലക്ഷറി വാട്ടർ പ്രൂഫ് പ്രൈമറുകളുണ്ട്, നോർമൽ പ്രൈമറുകളുണ്ട്. ആ, ഇനി കുറവുള്ള ഒരുപാട് കുറവുള്ള എമൽഷൻ ആയിരത്തി എണ്ണൂറ്റി അറുപത് മുതൽ എമൽഷൻ റേറ്റ് ഉണ്ട്. ഇവിടെ ഡിസ്കൗണ്ട് ചില ഷോപ്പുകളൊക്കെ ഒരുപാട് ഡിസ്കൗണ്ട് കാര്യം കൊടുക്കും. ഇത് ഫാക്ടറിയുടെ ഔട്ട്ലെറ്റ് ആയ കാരണം കൊണ്ട് ഞങ്ങൾ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് കൊടുക്കുന്ന വിലയ്ക്കാണ് കസ്റ്റമേഴ്സിനൂടെ കൊടുക്കുന്നത്. ഇതാണ് ഈ കമ്പനിയുടെ പ്രത്യേകത. ഞങ്ങളുടെ ഔട്ട്ലെറ്റിലെയും കമ്പനിയുടെ ഒക്കെ പ്രത്യേകത ഇതാണ്. കസ്റ്റമേഴ്സിന് നേരിട്ട് കിട്ടും.